തുമണികളെ ഇതൊക്കെയാണ് നമ്മളെ പരപ്പനങ്ങാടി ബാവാക്കാന്റെ പോത്താണ്. എന്താ പോത്ത്, ശരിക്കും പറഞ്ഞാൽ ഐശ്വര്യറായി എന്ന് തന്നെ പറയാം. നല്ല കനമുള്ള പോത്താണ്. ഇതുണ്ടല്ലേ, ഇതൊക്കെയാണ് ഓരോന്നിന്റെ ചൊറുക്കും കണ്ടോളി. നമ്മളെ പരപ്പനങ്ങാടി ബാവാക്കാന്റെ പോത്തുകളാണ്. എല്ലാ വലിയ പോത്തുകളെ മൂപ്പരെടുത്ത് ഉണ്ടാവുക. അത്യാവശ്യം വലിപ്പത്തൊക്കെയുള്ള പോത്തുകളാണ്. ചെറുതില്ല എന്നല്ല, നല്ല കാണാൻ നല്ല ചൊറുക്കുള്ള പോത്തുകളാണ്. ഇതാ ഈ കാണുന്നൊക്കെ ബാവാക്കാന്റെ പോത്തുകൾ തന്നെയാണ്. ഈ പോത്തിനെ, ഈ ഐശ്വര്യറായി പോത്തിനെ ശരിക്കും ഒന്ന് കണ്ടോളി. ഇതൊക്കെ നമ്മളെ ബസീറാജി. എന്താ പാട്, എപ്പോഴെത്തി?
ഇപ്പൊ വരികയാണ്, കേറിയതാ.
ഇതൊക്കെ നമ്മളെ താരം.
ഇതാ പോത്തുമുട്ടകളെ മോനെ, പോത്തുമുട്ടകളെ മോനെ.
ആ ഒരു പോത്തിന് നോക്കികള്, ആ വലിയ പോത്തിന് നോക്കികള്, അതിൻ്റെ ഒരു ചൊറുക്ക്.
എടുത്തെടുക്ക.
അല്ല നോക്കിയാ അവിടെ പോത്ത്,
ഇയാളിപ്പോ പോയി.
പോത്തുട്ടികളെ നോക്കിയാ.
പോത്തുമുട്ടകളെ
നമ്മളെ മഞ്ചേരി ബഷീർ സാഹിബ് കേട്ടോ. ഓൽക്കെന്തേ പോത്തിന് നോക്കാൻ വന്ന?
അവര് പോത്തുമുട്ടകളെ വളർത്താന് എന്റെ സുഹൃത്തുക്കളുണ്ടോ നിങ്ങൾ അറിയാം.
ആ
അബ്ബന്റെ സലാമിന്റെ തന്ത്രപാടാണ് നമ്മളെ കന്നിന്റെ.
ഏ സ്ഥലം? ആ കന്നിൻ്റെ. ആ ബഷീർ ഉണ്ടല്ലോ, അതാ പറ്റ പൊടികൾ എടുക്കാനാ പോന്നിക്കണ്.
വളർത്താൻ വേണ്ടി
ആ.
ചിറ്റക്കൊമ്പുണ്ടല്ലോ.